അവന് വേണ്ട ചേച്ചി, അവന് വേണ്ട പാല്.
ഏ? പാല് വേണ്ടേ? അതിനെന്നാ പറ്റിയതാ?
അവനെന്തോ സൈഡിൽ എന്തോ കടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആണോ?
കവിളിൽ.
കവളേലോ? അയ്യോ, മരുന്ന് വല്ലതും ഇരിപ്പുണ്ടോ?
ഞാൻ ഇതുണ്ടോ അവിടെ കടിച്ചിട്ടുണ്ട് കണ്ടോ.
വേദനയുണ്ട്. എൻ്റെ മണിക്കുട്ടന് പറ്റുന്ന പോലെ. മറ്റേ കുടിച്ചോ? മറ്റേ കുടിച്ചോ? ഡ്രൈ ഫുഡ് മറ്റേത് തിന്നോ?
അതൊന്നും കഴിച്ചില്ല, നോക്കട്ടെ.
അയ്യോ അയ്യോ.
ഈ മരുന്നിൻ്റെ മണം കാരണം അവൻ എൻ്റെ അടുത്തോട്ട് അടുക്കാത്തത്.
ഏ?
മരുന്നിൻ്റെ മണം കാരണം എൻ്റെ അടുത്തോട്ട് അടുക്കാത്തത്.
ആണോ? സ്പ്രേ ഉണ്ടോ? അവനടിക്കാണോ വരുന്നേ?
ഉം ഉം. അല്ല, എൻ്റെ കാല എന്നെ മരുന്നിൻ്റെ മണമാണോടാ മോനെ? അമ്മ ഇത്ര വെറുപ്പായോ മോനെ? ഇത്രേ ഉള്ളോ മനുഷ്യന് മരുന്നിന് വെറുപ്പാ? ഉം? സിം കുഞ്ഞായി കുഞ്ഞായി, അമ്മയുടെ മരുന്നിൻ്റെ മണം കാരണമാണോ മോൻ അമ്മയുടെ അടുത്തോട്ട് എടുക്കാത്തത്?